അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ.
സത്യത്തിൽ അച്ഛൻ നിങ്ങളോട് പറയട്ടെ, ഈ കാലഘട്ടത്തിൽ അച്ഛൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, കൊറോണ എന്ന് പറയുന്ന സാത്താൻ്റെ ഏറ്റവും വലിയൊരു ആയുധം, അതുവഴിയായി ഏറ്റവും കൂടുതൽ കേടുപാടുകൾ സംഭവിച്ച ഒരു ജനം എന്ന് പറയുന്നത് കത്തോലിക്കരാണ്. മുസ്ലിംസിൻ്റെ വിശ്വാസം കുറഞ്ഞിട്ടില്ല, ഹിന്ദുക്കളുടെ വിശ്വാസം കുറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ ഒരു സ്വന്തം ജനമെന്ന നിലയിൽ നിങ്ങളോട് കൊണ്ട് പറയട്ടെ, ഇന്ന് അച്ഛൻ ശുശ്രൂഷയിൽ കാണുന്ന ഒരു കാര്യം, അത് കൺവെൻഷനാകട്ടെ, താമസിച്ച ധ്യാനങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണുന്ന ഒരു കാര്യം, ഈ പുറമേയുള്ളതൊക്കെ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവവിശ്വാസവുമില്ല, ദൈവാശ്രയത്വമില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് അച്ഛനൊന്ന് ചോദിക്കുക, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുമാത്രം ദൈവത്തിൽ വിശ്വാസമുണ്ട് നിനക്ക്?
നിന്റെ ഈ രോഗത്തിൻ്റെ മേൽ ഈ കൺവെൻഷനിലൂടെ ഈശോ സൗഖ്യം തരുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? നിന്റെ കടബാധ്യതയുടെ മേലുള്ള കെട്ട് ഈ അൾത്താരയിലെ ഈശോ അടിച്ചു മാറ്റുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ മകൻ്റെ കാര്യം, എൻ്റെ മകളുടെ കാര്യം, എൻ്റെ ജീവിത പങ്കാളിയുടെ കാര്യം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം, എൻ്റെ ആത്മീയ ഭൗതിക മേഖലകളാകട്ടെ, ഇതിലൂടെ എനിക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. അവനിലൂടെ ഇതിൽ നിന്ന് സമ്പൂർണമായ ഒരു വിടുതൽ, ഒരു വിമോചനം, ഒരു രക്ഷ എനിക്കുണ്ട് എന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇതിലേക്കാണ് കർത്താവ് ഇന്ന് നമ്മളെ വിളിക്കുക. ഈ ഒരു തലത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അനുഗ്രഹീതരായി മാറി. അച്ഛൻ ഇന്ന് പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ദൈവം എന്തുമാത്രം വഴികളാണ് നമുക്ക് തുറന്നു തന്നേനെ, പക്ഷേ നമ്മളതൊന്നും കാണാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ, എന്താ പറയുക, പരിതാപകരമായൊരു കാര്യം. നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ ചങ്ങനാശ്ശേരി ഭാഗത്ത് നിന്ന് ഒരു സിസ്റ്റർ ധ്യാനിക്കാനായിട്ട് വന്നു, സിസ്റ്റർ ഷൈനി. അവർ വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ സിസ്റ്റേഴ്സ് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഈ സ്ഥാപനം എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് വേണ്ടാത്ത കുഞ്ഞുങ്ങളെ പരിരക്ഷിക്കുന്ന സ്ഥാപനം നടത്താണ് ഈ സിസ്റ്റേഴ്സ്. നിങ്ങളിങ്ങനെ എന്താ പറയുക, അച്ഛനിത് പറഞ്ഞപ്പോൾ നിങ്ങൾ സൂക്ഷിച്ചു നോക്കാണ് ചിലർ. മാതാപിതാക്കൾക്ക് വേണ്ടാത്ത കുഞ്ഞുങ്ങൾ, യെസ്, മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം വളർത്താൻ പറ്റില്ല. കാരണം അംഗവൈകല്യം വന്നു, ബുദ്ധിമാന്ദ്യം വന്നു, മെൻ്റലി ചലഞ്ച്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വന്നപ്പോൾ അത് ഗവൺമെൻറ് വഴിയായും ചില മാതാപിതാക്കൾ നേരിട്ടും ഇതാ സിസ്റ്റേഴ്സിൻ്റെ പക്കലേൽപ്പിക്കുക. അങ്ങനെ ഒരു സ്ഥാപനം. അച്ഛൻ ആ സ്ഥാപനത്തിൽ പോകാനായിട്ട് ഇടവന്നു. അച്ഛൻ നിങ്ങളോട് പറയട്ടെ, ഞാനൊരു കൊച്ചിനെ കണ്ടു. ഒരു കുഞ്ഞ്, ഒരു 4 വയസ്സ് ഏകദേശം പ്രായം വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലിറ്ററലായിട്ട് അച്ഛൻ പറയുക, ഈ കുഞ്ഞിനെ കണ്ടാൽ ശരിക്കും ഒരു കൊരങ്ങൻ്റെ മുഖമാണ്. ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞിൻ്റെ മുഖം.
ശരിക്കും ഒരു കൊരങ്ങൻ്റെ മുഖം. ഈ കുഞ്ഞിനെ മറ്റുള്ള കുഞ്ഞുങ്ങളോടൊപ്പം വളർത്താൻ പറ്റില്ല. അപ്പൻ്റെ അമ്മയുടെ ലൈംഗികതയുടെ അതിപ്രസരവും കടന്നു വന്ന അതിഭീകരമായിട്ടുള്ള ഒന്നിൻ്റെ പരിണിതമായ ഫലം പ്രിയപ്പെട്ടവരെ, അവർ കൊണ്ടുവന്ന് ഈ കൊച്ചിനെ കൊണ്ടുവന്ന് സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചു. മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം ഇതിനെ വളർത്താൻ പറ്റുകയില്ല. ഈ സ്ഥാപനത്തിലുള്ള ഈ സിസ്റ്റർ മക്കിയാട് ധ്യാനിക്കാനായിട്ട് വന്നു. കാരണം എന്നാന്ന് ചോദിച്ചാൽ, അവർക്ക് അടുത്ത നാളിലായിട്ട് ഒരു കൊച്ചിനെ കിട്ടി. വഴിയരികിൽ രാവിലെ അങ്ങോട്ട് പോകായിരുന്നു. ഉറുമ്പ് അരിച്ചു കിടക്കുന്ന എന്തോ കണ്ടു. അങ്ങനെ കിട്ടിയ ഒരു പെൺകുഞ്ഞാണ്. ആ കൊച്ചിന് അവർ പേരിട്ടു നിയ മോള്, നിയ. ഈ കുഞ്ഞിന് ആരുമില്ല, മാതാപിതാക്കൾ ആരാന്ന് അറിയത്തില്ല. അങ്ങനെ കിട്ടിയ കുഞ്ഞാണ്. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞിനെ കിട്ടിയ നാൾ മുതൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഈ കൊച്ചിന് എന്നും രോഗമാണ്, ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ രോഗമാണ് ഈ കൊച്ചിന്. അപ്പോൾ ഈ സിസ്റ്റേഴ്സ് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, മരുന്ന് വാങ്ങുന്നു, പോകുന്നു, വരുന്നു. ഇങ്ങനെ ഒരു രോഗം കഴിഞ്ഞാൽ അടുത്ത രോഗം, ഇങ്ങനെ അസുഖങ്ങളുടെ ഒരു പെരുമഴ. അങ്ങനെ ഇവർ കോട്ടയത്ത് മലബാർ ഹോസ്പിറ്റലിൽ പോയി. ഒരു പക്ഷെ അറിയുന്നവരൊക്കെ ആയിരിക്കും, വലിയ ഹോസ്പിറ്റൽ. അവിടെ ഈ കൊച്ചിനെ കൊണ്ടുചെന്നു പരിശോധന, സ്കാനിങ്ങുകൾ, ടെസ്റ്റുകളൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് അവർക്ക് സ്കാനിങ് റിപ്പോർട്ട് കിട്ടി. ഈ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ, ഹൃദയത്തിൽ 3 ദ്വാരങ്ങൾ ഉള്ളതായിട്ട് കണ്ടെത്തി. 3 ദ്വാരങ്ങളുണ്ട് ഈ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ. അപ്പോൾ ഡോക്ടേഴ്സ് ഈ കുഞ്ഞിൻ്റെ ആരോഗ്യനിലയും ഈ കുഞ്ഞിൻ്റെ പ്രായവും വെച്ച് ഡോക്ടേഴ്സ് പറഞ്ഞു, ഇപ്പം നമുക്ക് ഓപ്പറേഷന് പോകാതിരിക്കുന്നതാണ് നല്ലത് ഈ കൊച്ചിന്. സിസ്റ്റേഴ്സ് ഒരു കാര്യം ചെയ്യ്, ഒത്തിരി മെഡിക്കേഷനൊന്നും തരാനായിട്ടില്ല, എന്തോ അവർ ഒന്നോ രണ്ടോ ഗുളികകൾ മാത്രം കൊടുത്തു. അവർ പറഞ്ഞു അത് രോഗം മാറാനായിട്ടുള്ള ഗുളികയൊന്നുമല്ല, എന്തായാലും കൊച്ചിനെ അവർ വിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഈ കൊച്ചിനെ ഈ സിസ്റ്റേഴ്സ് തിരിച്ച് കോൺവെൻറ്റിൽ വന്നു. സിസ്റ്റർ ഷൈനിയാണ് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ചാർജ് വഹിക്കുന്നത്. ഈ സിസ്റ്റർ പറഞ്ഞു കേട്ട് മക്കിയാട് ധ്യാനത്തെക്കുറിച്ചൊക്കെ. അങ്ങനെ മക്കിയാട് ധ്യാന കേന്ദ്രത്തിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് 10 ചില്ലാനം മണിക്കൂറോളം യാത്ര ചെയ്ത് അവർ മക്കിയാട് ധ്യാന കേന്ദ്രത്തിലെത്തി. അവർ ധ്യാനിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ കന്യാസ്ത്രീ അമ്മയെ അച്ഛൻ ശ്രദ്ധിച്ചു. കാരണം ഞായറാഴ്ച മുതൽ തിങ്കളാഴ്ചയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു. ഈ കന്യാസ്ത്രീ അമ്മ ഓരോ ശുശ്രൂഷകൾ നടക്കുമ്പോഴും നിന്ന് കരയുന്നതായിട്ട് അച്ഛൻ ശ്രദ്ധിച്ചു. അങ്ങനെ ചൊവ്വാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ സിസ്റ്റർ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നിട്ട് അച്ഛൻ ചോദിച്ചു, സിസ്റ്ററിന് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എവിടെ നിന്നാണ്, എന്ത് സഭയാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം അവർ മലബാറിലാണ്, പക്ഷെ അവരുടെ മഠം ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ശരിയാണ് അച്ഛോ, ഞാനിങ്ങനെ ഓരോ ശുശ്രൂഷ നടക്കുമ്പോഴും കരച്ചിലാണ്. കാരണമുണ്ട്, ഞാനിവിടെ ധ്യാനിക്കാൻ വന്നൊരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഞങ്ങൾക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഒരു കൊച്ചിനെ അവിടെ കിട്ടി. മറ്റുള്ള കൊച്ചുങ്ങളോടൊപ്പം ഒരു കുഞ്ഞിനെ വളർത്തുന്നുണ്ട്, ഒരു പെൺകുട്ടി. ആ കുഞ്ഞിൻ്റെ പേര് നിയ എന്നാണ്. ഈ മോൾക്ക് എന്നും രോഗമാണ് അച്ഛോ. ഇപ്പം അവസാനം ഞങ്ങൾ കോട്ടയത്ത് നിന്ന് മലബാർ ഹോസ്പിറ്റലിൽ വെച്ച് സ്കാനിങ് ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി, ഞങ്ങൾക്ക് അറിയാനായിട്ട് കഴിഞ്ഞു. റിപ്പോർട്ട് ഞങ്ങൾക്ക് വന്നപ്പോൾ ഈ കൊച്ചിൻ്റെ ഹാർട്ടിൽ, ഹൃദയത്തിൽ 3 ദ്വാരങ്ങളുണ്ട്. പനിയാണെങ്കിൽ മരുന്ന് കൊടുത്ത് സുഖാക്കാം, ജലദോഷമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, കാലുവേദനയാണെങ്കിൽ കൈവേദനയാണെങ്കിൽ എന്തൊക്കെയാണെങ്കിലൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സുഖപ്പെടുത്താൻ പറ്റും. പക്ഷേ ഹാർട്ടിൽ ദ്വാരങ്ങൾ വന്ന അവസ്ഥയിൽ ഈ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിനെ കുറിച്ച് അവർ പറഞ്ഞപ്പോൾ, അച്ചോ ഞാൻ ഈ ധ്യാനത്തിന് വന്നേണത് ഈ മോൾക്ക് അപ്പനുമില്ല അമ്മയുമില്ല സഹോദരങ്ങളില്ല, ഈ ഭൂമിയിൽ ആ കുഞ്ഞ് അനാഥയാണ്. ആ കുഞ്ഞ് ഇന്ന് അനാഥയല്ല, കാരണം ഞങ്ങൾ അവൾക്ക് അമ്മയായും ചേച്ചിയായും സഹോദരിയായും കൂട്ടുകാരിയായും അവൾക്ക് ഞങ്ങൾ ഉണ്ട്. അച്ചോ, ഞാൻ ഇവിടെ ധ്യാനിക്കാൻ വന്നത് ആ കുഞ്ഞിന് ഒരു സൗഖ്യം കിട്ടണം, ആ കുഞ്ഞിനൊരു സൗഖ്യം കിട്ടണം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ബുദ്ധിയിൽ ചിലപ്പോൾ നമ്മൾ യുക്തിവാദികളായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ട് നിങ്ങളന്ന് ആ കൊച്ചിനെയും കൊണ്ട് ധ്യാനിക്കാനായിട്ട് വന്നില്ല? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്റർ ഷൈനി പറഞ്ഞു, അച്ചോ ഞാൻ കുറേ സാക്ഷ്യങ്ങൾ ഇവിടെ ധ്യാനത്തിന് വന്നവരുടെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ ഞാൻ ധ്യാനിക്കുമ്പോൾ ചങ്ങനാശ്ശേരിയിൽ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിലിരിക്കുന്ന ആ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് ഞാൻ വിശ്വസിക്കുക.
പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞു, സിസ്റ്റർ ഷൈനി, നിങ്ങളവനെ വിശ്വസിച്ചോ? നിങ്ങൾ വിശ്വസിച്ചോ? ഇപ്പൊ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന് സൗഖ്യം കൊടുക്കാൻ പറ്റുന്ന ഒരു ദൈവമാണ് നീയും ഞാനും വിശ്വസിക്കുന്ന ദൈവം. ആ ദൈവത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അവനെല്ലാത്തിനും അതീതനാണ്. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നൂറ്റാണ്ടുകളുടെ കാലങ്ങളുടെ പാരമ്പര്യം പേറുന്ന കത്തോലിക്ക വിശ്വാസത്തിന്റെ ആഴപ്പെട്ട ജീവിതത്തിന്റെ ഉടമകളാണ് നിങ്ങൾ. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളിവിടെ ഇരിക്കുന്നവര് നിസ്സാരക്കാരല്ല. നിങ്ങൾ നിസ്സാരക്കാരല്ല. നിങ്ങൾ പാരമ്പര്യമുള്ള കത്തോലിക്ക വിശ്വാസികളാണ്. നിങ്ങൾക്ക് ഇതാ പാരമ്പര്യമുണ്ട്. മാതാപിതാക്കളിലൂടെ പൂർവികരിലൂടെ പകർന്നു നൽകിയ വിശ്വാസത്തിന്റെ അഭിഷേകം പേറുന്ന ജീവിതങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അവിശ്വാസമൊക്കെ എവിടെയാണ്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചാച്ചന്മാര്, യുവാക്കന്മാര്, ഇവിടെ ഇരിക്കുന്ന യുവതികള്, ഇവിടെ ഇരിക്കുന്ന അമ്മമാര്, ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ആത്മശോധന ചെയ്യണം. നമ്മൾ എന്താണ് അധപ്പതിക്കപ്പെട്ട് പോകുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് പിന്മാറപ്പെട്ട് പോകുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് തഴയപ്പെട്ട് പോകുന്നത്? കാരണം നമ്മൾ നമ്മുടെ വിശ്വാസം ജീവിക്കുന്നില്ല. നമ്മുടെ വിശ്വാസം, പ്രിയപ്പെട്ടവരെ, എല്ലാ ഞായറാഴ്ച ഒരു കുർബാനയ്ക്ക് വന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ നടന്നതിലപ്പുറത്തായി ദൈവത്തിലുള്ള വിശ്വാസം ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ വിളിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അടിവരയിട്ട് ജോയിയച്ഛനൊരു കാര്യം പറയട്ടെ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ കേൾക്കുന്ന ഈ വചനം, ഈ സംഭവം, ഈ വിശ്വാസം നമ്മൾ ജീവിക്കുന്നില്ല എങ്കിൽ, ഈ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടുന്നില്ല എങ്കിൽ ഇനിയൊരു തലമുറ ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്നില്ല. താമരശ്ശേരി രൂപതയിൽ പാരമ്പര്യമൊക്കെയുണ്ട് നമുക്ക്. നമ്മളിത് ജീവിച്ച് നമ്മളിത് നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സാക്ഷ്യമായി ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ മാറുന്നില്ലെങ്കിൽ ഈ കൺവെൻഷൻ്റെ ആരംഭ ദിവസത്തിൽ ദൈവം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ദൈവം കാത്തു നിൽക്ക നിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യാൻ, നിന്റെ കുടുംബത്തിൽ അത്ഭുതം ചെയ്യാൻ, നിന്റെ രോഗങ്ങളെ സുഖപ്പെടുത്താൻ, നിന്റെ കടബാധ്യത മാറ്റാൻ, നിന്റെ ജോലി മേഖലകൾ ശരിയാക്കാൻ, നിന്റെ മക്കളെ അനുഗ്രഹിക്കാൻ ദൈവം കാത്തു നിൽക്ക. അതിന് വേണ്ടത് ഒറ്റ കാര്യമുള്ളൂ.
ഈ ദൈവത്തിനത് കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സിസ്റ്റർ ഷൈനി ധ്യാനം കഴിഞ്ഞു, വെള്ളിയാഴ്ച ധ്യാനം കഴിഞ്ഞു. ഈ കന്യാസ്ത്രീ അമ്മ ചങ്ങനാശ്ശേരിക്ക് 10-11 മണിക്കൂർ വീണ്ടും യാത്ര ചെയ്ത് കോൺവെന്റിലെത്തി. ഇച്ചിരി വൈകി, പിറ്റേ ദിവസം കഴിഞ്ഞു. സിസ്റ്റർ ഷൈനി നിയാമോൾ എന്ന് പറയുന്ന കൊച്ചിൻ്റെ അടുത്തേക്ക് പോയി. അവളെയൊക്കെ നന്നായിട്ട് നോക്കി. അവൾ നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. സിസ്റ്റർ ഷൈനി ആ കോൺവെൻറ്റിലെ സുപ്പീരിയർ മദറിനോട് പറഞ്ഞു, അമ്മേ, ഞാൻ ധ്യാനിക്കാനായിട്ട് പോയി. അവിടെ ധ്യാനത്തിൽ സന്ദേശം നൽകി. നമുക്ക് ഇന്നാൾ കിട്ടിയ ആ കുഞ്ഞുണ്ടല്ലോ, നിയാന്ന് പറഞ്ഞ മോള്, ആ മോളെ കർത്താവ് തൊട്ടൂന്ന് സന്ദേശം പറഞ്ഞിട്ടുണ്ട്. അമ്മേ, ഈ കൊച്ചിനെയും കൊണ്ട് വീണ്ടും മലബാർ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ആഴ്ചയിലാണ് പോയ കേട്ടോ. ഡോക്ടർമാർ പറഞ്ഞത് ഇനി നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞ അമ്മമാരെ പറഞ്ഞു വിട ചെയ്തേ, ഈ കുഞ്ഞിനെ ഒന്നും കൂടി കൊണ്ടുപോകണം. അപ്പോഴേക്കും മദറ് മറ്റ് സിസ്റ്റേഴ്സ് പറഞ്ഞു, ആ ഇതാണ് പ്രശ്നം, കരിസ്മാറ്റിക്കാരുടെ പ്രശ്നം മുഴുവൻ ഇതാണ്. നിങ്ങൾ ധ്യാനിക്കാൻ പോയി അതിന് ഇവിടെ ഇരിക്കുന്ന കൊച്ചിന് എന്നാ പറ്റിയെന്നാ സിസ്റ്റർ പറയുന്നേ. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ ഷൈനിയാണ് ഈ കുഞ്ഞുങ്ങളുടെ ചാർജ്. മദറിനോട് പറഞ്ഞു, മദറെ ക്ഷമിക്കണം, എനിക്ക് ശക്തമായ എൻ്റെ ഉള്ളിൽ ഈ കുഞ്ഞിനെ ഒന്നും കൂടി കൊണ്ടുപോകണം മലബാർ ഹോസ്പിറ്റലിൽ. പ്രിയപ്പെട്ടവരെ, വേറൊരു സിസ്റ്ററിനെയും വിളിച്ച് ഒരു വണ്ടി വിളിച്ച് ഈ കൊച്ചിനെ മലബാർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെല്ലാണ്. ചങ്ങനാശ്ശേരി കോട്ടയത്തുള്ള മലബാർ ഹോസ്പിറ്റൽ കേട്ടോ. പ്രിയപ്പെട്ടവരെ, അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ, ഏയ് ഈ കൊച്ചിനെയല്ലേ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ കൊണ്ടുവന്നേ. സിസ്റ്റർ ഷൈനി കയറിയിട്ട് പറഞ്ഞു ഡോക്ടർമാരോട്, ഡോക്ടർ ക്ഷമിക്കണം, ഈ കുഞ്ഞിനെ ഒന്നും കൂടി സ്കാൻ ചെയ്യണം, ഈ കുഞ്ഞിനെ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണം, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ചെയ്ത ടെസ്റ്റുകൾ ഒന്നും കൂടി ചെയ്യണം. അതിന് കാരണമുണ്ട് ഡോക്ടറെ, ഞാൻ പറയാനോട് ക്ഷമിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ കന്യാസ്ത്രീ അമ്മ പറഞ്ഞതനുസരിച്ച് ഈ കുഞ്ഞിനെ വീണ്ടും ടെസ്റ്റുകൾ നടത്തി, സ്കാനിങ് ചെയ്തു. സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടേഴ്സ് സ്ഥിരീകരിച്ചൊരു കാര്യം, ഈ കുഞ്ഞിൻ്റെ നിയാമോൾ എന്ന് പറയുന്ന കൊച്ചിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന 3 ദ്വാരങ്ങൾ കാണുന്നില്ല, അതടയപ്പെട്ടിരിക്കുന്നതായി കണ്ടു. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മെഡിക്കൽ സയൻസിൽ ഡോക്ടർമാർക്ക്, മലബാർ കോട്ടയം ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, 12 ദിവസത്തിനുള്ളിൽ ഈ കുഞ്ഞിൻ്റെ ഹാർട്ടിൽ ഉണ്ടായിരുന്ന, ഹൃദയത്തിലുണ്ടായ 3 ദ്വാരങ്ങൾ അടയപ്പെട്ടു. അവിടെ ദ്വാരങ്ങളില്ല. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായി സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 58-ാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 58-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു.
അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അവിടെ അത്ഭുതങ്ങൾ അധികം ചെയ്തില്ല. മരുതോങ്കര കൺവെൻഷനില് സഹോദരങ്ങളെ, അച്ഛനിവിടെ നിൽക്കുമ്പോൾ, ഞങ്ങൾ ഈ ദിവസങ്ങൾ മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി കൺവെൻഷനിലൂടെ കർത്താവ് ഇടപെടാൻ പോവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ വിശ്വസിച്ചാൽ, ഈ നാട് വിശ്വസിച്ചാൽ, ജനം വിശ്വസിച്ചാൽ, ജനം യേശുവിനെ വിളിച്ചാൽ അവൻ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ മക്കളിൽ, നിന്റെ ജീവിത പങ്കാളിയിൽ, വിദേശത്തിരിക്കുന്നവരിൽ കർത്താവ് ചെയ്യുമെന്ന് വാഗ്ദാനമുണ്ട്. കർത്താവിൻ്റെ മെസ്സേജുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പം അതുകൊണ്ട് ഈ Maruthonkara Convention 17-ാമത്തെ ഈ കൺവെൻഷനിലൂടെ ഈ അൾത്താരയിൽ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ഇരിക്കുന്നത് ബിംബത്തിൻ്റെ മുമ്പിലല്ല, ജീവനില്ലാത്ത ബിംബത്തിന്റെ മുമ്പിലല്ല ദൈവജനമേ നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ ഇരിക്കുന്നത് ജീവനുള്ള സർവശക്തനായ ഒരു ദൈവത്തിന്റെ മുമ്പിലാ.
ആമേൻ.
ആ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ സമയമായി. 17-ാമത്തെ കൺവെൻഷൻ, ഈ Maruthonkara Convention രൂപതയുടെ ചരിത്രത്തിൽ കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവാ. ദൈവജനം ഉണർന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മളെ ആഹ്വാനം ചെയ്യാണ്. ഒറ്റ കാര്യം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, ഒറ്റ കാര്യം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. അപ്പസ്തോലന്മാരുടെ പുസ്തകം 16:31. അപ്പസ്തോലന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 31-ാം തിരുവചനം. കർത്താവായ
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ആ രക്ഷയുടെ സമയമായി.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ നാട്, നമ്മുടെ ഈ ദേശത്ത് ഈ കൺവെൻഷനിലൂടെ കുടികൊള്ളുന്ന ഒരു തിന്മയ്ക്കും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ പറയണം. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് തന്ന ഈ മണ്ണ്, ഇനി ഈ മണ്ണ് വെറുതെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഈ മണ്ണ് വിശുദ്ധ മണ്ണായി കർത്താവ് മാറ്റും. ഈ മണ്ണ് വളക്കൂറുള്ള മണ്ണാക്കി ദൈവം മാറ്റും. ഈ ദേശം വളക്കൂറുള്ള വിശ്വാസം പേറുന്ന വിശ്വാസം ജീവിക്കുന്ന ദേശം, കുടുംബം, വ്യക്തികളാക്കി കർത്താവ് ഈ ദേശത്തെ മാറ്റും. പ്രിയപ്പെട്ടവരെ.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ, തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ, തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.